അയ്യോ, ഇന്നത്തെ കാലത്തെ പിള്ളേരെ കാര്യം പറയാണ്ടിരിക്കുക ഭേദം. നമ്മളെപ്പോലെ ഒന്നുമല്ലടി അവര്. ഇന്നലെ തന്നെ നോക്കട്ടാ, അവള് ബസ്സിൽ, അവള് സ്ഥിരം പോണ ബസ്സിലാ, അതിലത്തെ ഡ്രൈവർ അവളെ കണ്ണട കൂടെ തുറപ്പിച്ച് നോക്കിന്ന് കുറെ നേരം നോക്കിയെന്നാണ് അവള് പറയണത്. അപ്പൊ നോട്ടത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. ഇവള് ഇന്നലെ വന്ന് പറഞ്ഞു എന്റെ അടുത്ത്. ഞാൻ നല്ലത് അങ്ങോട്ട് പറഞ്ഞു. ഞാൻ അവളോട് എപ്പോഴും പറയും, കെട്ടിയൊരുങ്ങി പോവാൻ നിൽക്കണ്ട, ആ യൂണിഫോം മാത്രം അങ്ങോട്ട് ഇട്ടിട്ട് പോയാൽ മതി, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഞാൻ അവളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. ആൾക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് പണി വരുന്ന വഴി വല്ലതും ഉണ്ടാ? ഒന്നും കേക്കില്ല പറയണത്. അതന്നെ കാര്യം. അത് മാത്രം ഇന്നലെ അടുക്കളയില ഒരു ചില്ല് ഗ്ലാസ് അവളെ വീണ് പൊട്ടി. എനിക്കാണ്ട് ദേഷ്യം വന്നു, നല്ല ഒരെണ്ണം അങ്ങോട്ട് വെച്ചു കൊടുത്തു ഞാൻ. എന്ത് മനോഹരമായ ആചാരം, വളരെ നന്നായിട്ടുണ്ട് മോളെ. ഒരു ഗ്ലാസ് താഴെ വീണ ആ കുട്ടി കയ്യിൽ നിന്ന് പൊട്ടി, അതിന് നീ എന്തിനാ എത്ര വല്ലാണ്ട് ചീത്ത പറഞ്ഞ? നീ ജനിച്ചതിന് ശേഷം നിന്റെ കയ്യിൽ നിന്ന് വരെ ഒരു ഗ്ലാസ് വീണ് പൊട്ടിയിട്ടില്ലേ? അത് ഭയങ്കര അത്ഭുതമായിട്ടാ. ഒരു ബസ് ഡ്രൈവർ ആ കുട്ടീനെ കണ്ണാടെ കൂടെ തുറച്ചു നോക്കി, അത് അതിന്റെ നല്ല മനസ്സുകൊണ്ട് നിന്നോട് വന്ന് പറഞ്ഞു. അപ്പൊ നീ അതിന് കിടന്ന് ഭദ്രകാളിയായിട്ട് തുള്ളിയില്ലേ? ഇനി എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള ലൈഫിലുണ്ടെങ്കിൽ അവള് നിന്റെ അടുത്ത് വന്ന് പറയോ? നിന്നോട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നീ ഇതുപോലെ കിടന്ന് തുള്ളുകയാണെന്നുണ്ടെങ്കിൽ അവളെങ്ങനെ നിന്നോട് വന്ന് പറയാത്? അമ്മയുടെ വയറ്റിൽ നിന്ന് വരുമ്പോൾ നീ എല്ലാം പഠിച്ചിട്ടാണല്ലോ വന്നേക്കണേ. എനിക്കൊരു നാല്പത് വയസ്സായി, അപ്പൊ നിന്റെ പോലെ ഈ പതിമൂന്ന് വയസ്സായ കുട്ടി ചിന്തിക്കണം എന്നാണോ നീ വാശി പിടിക്കണേ? അത് ഭയങ്കര അക്രമാണല്ലോ. അങ്ങനെ ആ കുട്ടിക്ക് എല്ലാം അറിയണമെങ്കിൽ പിന്നെ നീ അമ്മയായിട്ടിരിക്കണേന്റെ ആവശ്യമുണ്ടോ? അതിനെന്നെ എല്ലാം ചെയ്തുകൂടെ? പറയാണ്ടിരിക്കാൻ വയ്യാട്ടാ. ഇതിലിപ്പോ ഭേദം നോക്കുമ്പോ കിടാവാണ്, അതിന് കുറച്ചും കൂടി ബുദ്ധിയുണ്ട്. അവർക്കറിയാത്ത കാര്യങ്ങൾ അവരെ കൂടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. ആ കുട്ടി ഒരു വ്യക്തിയല്ലേ, അതിനങ്ങനെയല്ലേ നമ്മൾ ട്രീറ്റ് ചെയ്യണ്ടേ? അല്ലാതെ നമ്മുടെ ചെലവിൽ ജീവിക്കണ കാരണം അതിന് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതെന്ത് നിയമം? അത് കുട്ടിയായി കാരണം നിന്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാനായിരുന്നു നിന്റെ കുട്ടീന്ന് വെച്ചാൽ നിന്നോട് പറയില്ലേ, കാരണം നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ല എന്നുള്ളത് നമുക്കറിയാലോ.